എന്റെ അനുമതി ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് ചോദിച്ചിരുന്നു. റിട്ടേണായിട്ട് തന്നായിരുന്നു. അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ആദ്യം അത് ഫെയ്ഡ് ചെയ്തു പോയി, അടിഭാഗം മാത്രം. പിന്നെ ഈ നാണയമൊക്കെ എറിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം കുറച്ച് ചളുക്കമൊക്കെ വന്നു. അതൊന്ന് നവീകരിക്കണം എന്ന് പറഞ്ഞു വന്നു. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നവീകരിക്കാവുന്നതാണ്. അനുജാകലശവും നടത്തിയിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകരെ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ. ഇതിൻ്റെ കേടുപാടുകളൊക്കെ പറ്റിയാൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അവിടുത്തെ ഉദ്യോഗസ്ഥൻ തന്നെ അദ്ദേഹമാണല്ലോ ലെറ്റർ തരുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹമാണ് ലെറ്റർ തരുന്നത്. ഉണ്ണികൃഷ്ണൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അവിടെ ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല. ശബരിമല കീശാന്തിയുടെ കൂടെ 5-8 വർഷം നിന്നിട്ടുള്ള ആളാണ്. ആ ഒരു പരിചയമായിട്ട് എല്ലാ മാസവും അവിടെ വരാറുണ്ട്, തൊഴാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വാജിവാഹനം അത് തന്ത്രിയുടെ ഉപയുക്തമാണ്. പഴയ ഒരു കൊടിമരം മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ വാഹനം ഏതായാലും അതാത് ക്ഷേത്രത്തിലെ തന്ത്രിയുടെ ഉപയുക്തമായിട്ട് അവകാശമായിട്ട് മാറുന്നതാണ്. അത് തന്ത്രിക്കുള്ള അവകാശമാണ്. എനിക്കത് വെച്ച് അഡ്വക്കേറ്റ് കമ്മീഷൻ ASP Kurup സാറും പ്രയാർ ഗോപാലകൃഷ്ണൻ സാറുമാണ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തന്നിരിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലെ അതാണ്. കാരണം അത് വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല. വേറെ വല്ലയിടത്തും കൊണ്ടുവച്ച് ആരെങ്കിലും എടുത്ത് വേറെ വല്ല കൊടിമരത്തിൽ വെച്ച് അതിൻ്റെ ദോഷമുണ്ട്, പാപമാണത്. അതുകൊണ്ടായിരിക്കേണ്ടിയിട്ടാണ് തന്ത്രിയുടെ ഉപയുക്തമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. എൻ്റെ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളുടെ തന്ത്രിക്കും അതിൻ്റെ അവകാശമുണ്ട്.